Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം മജീദ്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ് ആണ്. നമ്മൾക്കറിയാം, നമ്മൾ പലവരും തന്നെ മാസ്ക് ഇടാൻ തുടങ്ങിയിരിക്കുന്നത് കൊറോണ വന്ന സമയം മുതലാണ് അല്ലേ? പക്ഷേ അത് കൊറോണേൻ്റെ ആ ഒരു അവസ്ഥകൾ മാറി നമ്മൾ മാസ്കിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. പക്ഷേ എന്നാൽ ചിലർ ഇപ്പോൾ മാസ്കൊക്കെ ഇട്ട് നടക്കുന്നവരുണ്ട്. കാരണം അവരുടെ ഹെൽത്തിനെ സംബന്ധിച്ചും അലർജി ബുദ്ധിമുട്ടുള്ളവർ, പൊല്യൂഷന് ഭയപ്പെടുന്ന അങ്ങനെയുള്ള വിഭാഗങ്ങളൊക്കെ ഇപ്പോൾ ഈ മാസ്ക് ഇട്ട് നടക്കുന്നുണ്ട്. എന്നാൽ ഈ സൊസൈറ്റിയിൽ നിന്ന് പേടിച്ചുകൊണ്ട് മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാസ്ക് ഇട്ട് നടക്കുന്ന ചില ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ കുറിച്ചാണ് ഞാനിങ്ങനെ പറയുന്നത്. അവർ ഭയങ്കര കോൺഷ്യസ് ആണ് അവരുടെ സ്കിന്നിനെ കുറിച്ചും ഫേസിന്റെ ഷേപ്പിനെ കുറിച്ചും അവരുടെ ചുണ്ടുകളെ കുറിച്ചും അവരുടെ കണ്ണുകളെ കുറിച്ചും അവരുടെ മുടികളെ കുറിച്ചും അങ്ങനെ ഓരോ കാര്യങ്ങളെ കുറിച്ചും അവർ ഭയങ്കര കോൺഷ്യസ് ആണെന്നുള്ളതാണ്. അത് വളരെ ചെറിയൊരു നമ്മൾ സ്കിന്നിൽ ഒരു പിമ്പിൾസ് വന്നാൽ പോലും അവരതിനെ ഭയങ്കരമായിട്ടാണ് കാണുന്നുണ്ടാവുക. അത് മറ്റുള്ളവർ എങ്ങനെ ഇത് കാണുന്നു, ഇപ്പൊ നമ്മളത് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ് ആൾക്കാരൊക്കെ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നലുകൾ ഒക്കെ ഉണ്ടാവുകയും ചെയ്യുന്നത്. ശരിക്കും അവർ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു അസ്വസ്ഥമാകുന്ന ഒരു അവസ്ഥ തന്നെയാണ് അവർ. അതുപോലെ തന്നെ ഒരുപാട് സമയം മിററിൽ നോക്കുന്നത്, കണ്ണാടിയിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു, ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നു. ചില ആളുകൾ കണ്ണാടിയിൽ നോക്കാറേ ഇല്ല. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ അവൾ കൊള്ളില്ല, അല്ലെങ്കിൽ അവൻ കൊള്ളില്ല, എൻ്റെ മൂക്കിന് വളഞ്ഞിട്ടാണ്, ഇനി എൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്, അങ്ങനെയുള്ള ഒരു ധാരണകൾ. പക്ഷെ മറ്റുള്ളവർക്ക് തോ കാണുമ്പോൾ അങ്ങനെ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ഇങ്ങനെയൊരു അവസ്ഥ, ഈ ഒരു അവസ്ഥയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ എന്നുള്ളത്. ഗുഡ് മോർണിംഗ് എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം മജീദ്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ് ആണ്. നമ്മൾക്കറിയാം, നമ്മൾ പലവരും തന്നെ മാസ്ക് ഇടാൻ തുടങ്ങിയിരിക്കുന്നത് കൊറോണ വന്ന സമയം മുതലാണ് അല്ലേ? പക്ഷേ അത് കൊറോണേൻ്റെ ആ ഒരു അവസ്ഥകൾ മാറി നമ്മൾ മാസ്കിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. പക്ഷേ എന്നാൽ ചിലർ ഇപ്പോൾ മാസ്കൊക്കെ ഇട്ട് നടക്കുന്നവരുണ്ട്. കാരണം അവരുടെ ഹെൽത്തിനെ സംബന്ധിച്ചും അലർജി ബുദ്ധിമുട്ടുള്ളവർ, പൊല്യൂഷന് ഭയപ്പെടുന്ന അങ്ങനെയുള്ള വിഭാഗങ്ങളൊക്കെ ഇപ്പോൾ ഈ മാസ്ക് ഇട്ട് നടക്കുന്നുണ്ട്. എന്നാൽ ഈ സൊസൈറ്റിയിൽ നിന്ന് പേടിച്ചുകൊണ്ട് മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാസ്ക് ഇട്ട് നടക്കുന്ന ചില ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ കുറിച്ചാണ് ഞാനിങ്ങനെ പറയുന്നത്. അവർ ഭയങ്കര കോൺഷ്യസ് ആണ് അവരുടെ സ്കിന്നിനെ കുറിച്ചും ഫേസിന്റെ ഷേപ്പിനെ കുറിച്ചും അവരുടെ ചുണ്ടുകളെ കുറിച്ചും അവരുടെ കണ്ണുകളെ കുറിച്ചും അവരുടെ മുടികളെ കുറിച്ചും അങ്ങനെ ഓരോ കാര്യങ്ങളെ കുറിച്ചും അവർ ഭയങ്കര കോൺഷ്യസ് ആണെന്നുള്ളതാണ്. അത് വളരെ ചെറിയൊരു നമ്മൾ സ്കിന്നിൽ ഒരു പിമ്പിൾസ് വന്നാൽ പോലും അവരതിനെ ഭയങ്കരമായിട്ടാണ് കാണുന്നുണ്ടാവുക. അത് മറ്റുള്ളവർ എങ്ങനെ ഇത് കാണുന്നു, ഇപ്പൊ നമ്മളത് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ് ആൾക്കാരൊക്കെ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നലുകൾ ഒക്കെ ഉണ്ടാവുകയും ചെയ്യുന്നത്. ശരിക്കും അവർ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു അസ്വസ്ഥമാകുന്ന ഒരു അവസ്ഥ തന്നെയാണ് അവർ. അതുപോലെ തന്നെ ഒരുപാട് സമയം മിററിൽ നോക്കുന്നത്, കണ്ണാടിയിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു, ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നു. ചില ആളുകൾ കണ്ണാടിയിൽ നോക്കാറേ ഇല്ല. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ അവൾ കൊള്ളില്ല, അല്ലെങ്കിൽ അവൻ കൊള്ളില്ല, എൻ്റെ മൂക്കിന് വളഞ്ഞിട്ടാണ്, ഇനി എൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്, അങ്ങനെയുള്ള ഒരു ധാരണകൾ. പക്ഷെ മറ്റുള്ളവർക്ക് തോ കാണുമ്പോൾ അങ്ങനെ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ഇങ്ങനെയൊരു അവസ്ഥ, ഈ ഒരു അവസ്ഥയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ എന്നുള്ളത്.
ഗുഡ് മോർണിംഗ് എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം മജീദ്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റാണ്. നമ്മൾക്കറിയാം, നമ്മൾ പലവരും തന്നെ മാസ്ക് ഇടാൻ തുടങ്ങിയിരിക്കുന്നത് കൊറോണ വന്ന സമയം മുതലാണ് അല്ലേ? പക്ഷേ അത് കൊറോണേൻ്റെ ആ ഒരു അവസ്ഥകൾ മാറി നമ്മൾ മാസ്കിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. പക്ഷേ എന്നാൽ ചിലർ ഇപ്പോൾ മാസ്കൊക്കെ ഇട്ട് നടക്കുന്നവരുണ്ട്. കാരണം അവരുടെ ഹെൽത്തിനെ സംബന്ധിച്ചും അലർജി ബുദ്ധിമുട്ടുള്ളവർ, പൊല്യൂഷന് ഭയപ്പെടുന്ന അങ്ങനെയുള്ള വിഭാഗങ്ങളൊക്കെ ഇപ്പോൾ ഈ മാസ്ക് ഇട്ട് നടക്കുന്നുണ്ട്. എന്നാൽ ഈ സൊസൈറ്റിയിൽ നിന്ന് പേടിച്ചുകൊണ്ട് മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാസ്ക് ഇട്ട് നടക്കുന്ന ചില ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ കുറിച്ചാണ് ഞാനിങ്ങനെ പറയുന്നത്. അവർ ഭയങ്കര കോൺഷ്യസ് ആണ് അവരുടെ സ്കിന്നിനെ കുറിച്ചും ഫേസിന്റെ ഷേപ്പിനെ കുറിച്ചും അവരുടെ ചുണ്ടുകളെ കുറിച്ചും അവരുടെ കണ്ണുകളെ കുറിച്ചും അവരുടെ മുടികളെ കുറിച്ചും അങ്ങനെ ഓരോ കാര്യങ്ങളെ കുറിച്ചും അവർ ഭയങ്കര കോൺഷ്യസ് ആണെന്നുള്ളതാണ്. അത് വളരെ ചെറിയൊരു നമ്മൾ സ്കിന്നിൽ ഒരു പിമ്പിൾസ് വന്നാൽ പോലും അവരതിനെ ഭയങ്കരമായിട്ടാണ് കാണുന്നുണ്ടാവുക. അത് മറ്റുള്ളവർ എങ്ങനെ ഇത് കാണുന്നു, ഇപ്പൊ നമ്മളത് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ് ആൾക്കാർക്ക് എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നലുകൾ ഒക്കെ ഉണ്ടാവുകയും ചെയ്യുന്നത്. ശരിക്കും അവർ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു അസ്വസ്ഥമാകുന്ന ഒരു അവസ്ഥ തന്നെയാണ് അവർ. അതുപോലെ തന്നെ ഒരുപാട് സമയം മിററിൽ നോക്കുന്നത്, കണ്ണാടിയിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു, ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നു. ചില ആളുകൾ കണ്ണാടിയിൽ നോക്കാറേ ഇല്ല. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ അവൾ കൊള്ളില്ല, അല്ലെങ്കിൽ അവൻ കൊള്ളില്ല, എൻ്റെ മൂക്കിന് വളഞ്ഞിട്ടാണ്, ഇനി എൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്, അങ്ങനെയുള്ള ഒരു ധാരണകൾ. പക്ഷെ മറ്റുള്ളവർക്ക് തോ കാണുമ്പോൾ അങ്ങനെ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ഇങ്ങനെയൊരു അവസ്ഥ, ഈ ഒരു അവസ്ഥയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ എന്നുള്ളത്. ഗുഡ് മോർണിംഗ് എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം മജീദ്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റാണ്. നമ്മൾക്കറിയാം, നമ്മൾ പലവരും തന്നെ മാസ്ക് ഇടാൻ തുടങ്ങിയിരിക്കുന്നത് കൊറോണ വന്ന സമയം മുതലാണ് അല്ലേ? പക്ഷേ അത് കൊറോണേൻ്റെ ആ ഒരു അവസ്ഥകൾ മാറി നമ്മൾ മാസ്കിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. പക്ഷേ എന്നാൽ ചിലർ ഇപ്പോൾ മാസ്കൊക്കെ ഇട്ട് നടക്കുന്നവരുണ്ട്. കാരണം അവരുടെ ഹെൽത്തിനെ സംബന്ധിച്ചും അലർജി ബുദ്ധിമുട്ടുള്ളവർ, പൊല്യൂഷന് ഭയപ്പെടുന്ന അങ്ങനെയുള്ള വിഭാഗങ്ങളൊക്കെ ഇപ്പോൾ ഈ മാസ്ക് ഇട്ട് നടക്കുന്നുണ്ട്. എന്നാൽ ഈ സൊസൈറ്റിയിൽ നിന്ന് പേടിച്ചുകൊണ്ട് മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാസ്ക് ഇട്ട് നടക്കുന്ന ചില ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ കുറിച്ചാണ് ഞാനിങ്ങനെ പറയുന്നത്. അവർ ഭയങ്കര കോൺഷ്യസ് ആണ് അവരുടെ സ്കിന്നിനെ കുറിച്ചും ഫേസിന്റെ ഷേപ്പിനെ കുറിച്ചും അവരുടെ ചുണ്ടുകളെ കുറിച്ചും അവരുടെ കണ്ണുകളെ കുറിച്ചും അവരുടെ മുടികളെ കുറിച്ചും അങ്ങനെ ഓരോ കാര്യങ്ങളെ കുറിച്ചും അവർ ഭയങ്കര കോൺഷ്യസ് ആണെന്നുള്ളതാണ്. അത് വളരെ ചെറിയൊരു നമ്മൾ സ്കിന്നിൽ ഒരു പിമ്പിൾസ് വന്നാൽ പോലും അവരതിനെ ഭയങ്കരമായിട്ടാണ് കാണുന്നുണ്ടാവുക. അത് മറ്റുള്ളവർ എങ്ങനെ ഇത് കാണുന്നു, ഇപ്പൊ നമ്മളത് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ് ആൾക്കാർക്ക് എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നലുകൾ ഒക്കെ ഉണ്ടാവുകയും ചെയ്യുന്നത്. ശരിക്കും അവർ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു അസ്വസ്ഥമാകുന്ന ഒരു അവസ്ഥ തന്നെയാണ് അവർ. അതുപോലെ തന്നെ ഒരുപാട് സമയം മിററിൽ നോക്കുന്നത്, കണ്ണാടിയിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു, ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നു. ചില ആളുകൾ കണ്ണാടിയിൽ നോക്കാറേ ഇല്ല. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ അവൾ കൊള്ളില്ല, അല്ലെങ്കിൽ അവൻ കൊള്ളില്ല, എൻ്റെ മൂക്കിന് വളഞ്ഞിട്ടാണ്, ഇനി എൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്, അങ്ങനെയുള്ള ഒരു ധാരണകൾ. പക്ഷെ മറ്റുള്ളവർക്ക് തോ കാണുമ്പോൾ അങ്ങനെ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ഇങ്ങനെയൊരു അവസ്ഥ, ഈ ഒരു അവസ്ഥയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ എന്നുള്ളത്.
ഗുഡ് മോർണിംഗ് എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം മജീദ്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റാണ്. നമ്മൾക്കറിയാം, നമ്മൾ പലവരും തന്നെ മാസ്ക് ഇടാൻ തുടങ്ങിയിരിക്കുന്നത് കൊറോണ വന്ന സമയം മുതലാണ് അല്ലേ? പക്ഷേ അത് കൊറോണേൻ്റെ ആ ഒരു അവസ്ഥകൾ മാറി നമ്മൾ മാസ്കിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. പക്ഷേ എന്നാൽ ചിലർ ഇപ്പോൾ മാസ്കൊക്കെ ഇട്ട് നടക്കുന്നവരുണ്ട്. കാരണം അവരുടെ ഹെൽത്തിനെ സംബന്ധിച്ചും അലർജി ബുദ്ധിമുട്ടുള്ളവർ, പൊല്യൂഷന് ഭയപ്പെടുന്ന അങ്ങനെയുള്ള വിഭാഗങ്ങളൊക്കെ ഇപ്പോൾ ഈ മാസ്ക് ഇട്ട് നടക്കുന്നുണ്ട്. എന്നാൽ ഈ സൊസൈറ്റിയിൽ നിന്ന് പേടിച്ചുകൊണ്ട് മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാസ്ക് ഇട്ട് നടക്കുന്ന ചില ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ കുറിച്ചാണ് ഞാനിങ്ങനെ പറയുന്നത്. അവർ ഭയങ്കര കോൺഷ്യസ് ആണ് അവരുടെ സ്കിന്നിനെ കുറിച്ചും ഫേസിന്റെ ഷേപ്പിനെ കുറിച്ചും അവരുടെ ചുണ്ടുകളെ കുറിച്ചും അവരുടെ കണ്ണുകളെ കുറിച്ചും അവരുടെ മുടികളെ കുറിച്ചും അങ്ങനെ ഓരോ കാര്യങ്ങളെ കുറിച്ചും അവർ ഭയങ്കര കോൺഷ്യസ് ആണെന്നുള്ളതാണ്. അത് വളരെ ചെറിയൊരു നമ്മൾ സ്കിന്നിൽ ഒരു പിമ്പിൾസ് വന്നാൽ പോലും അവരതിനെ ഭയങ്കരമായിട്ടാണ് കാണുന്നുണ്ടാവുക. അത് മറ്റുള്ളവർ എങ്ങനെ ഇത് കാണുന്നു, ഇപ്പൊ നമ്മളത് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ് ആൾക്കാരൊക്കെ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നലുകൾ ഒക്കെ ഉണ്ടാവുകയും ചെയ്യുന്നത്. ശരിക്കും അവർ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു അസ്വസ്ഥമാകുന്ന ഒരു അവസ്ഥ തന്നെയാണ് അവർ. അതുപോലെ തന്നെ ഒരുപാട് സമയം മിററിൽ നോക്കുന്നത്, കണ്ണാടിയിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു, ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നു. ചില ആളുകൾ കണ്ണാടിയിൽ നോക്കാറേ ഇല്ല. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ അവൾ കൊള്ളില്ല, അല്ലെങ്കിൽ അവൻ കൊള്ളില്ല, എൻ്റെ മൂക്കിന് വളഞ്ഞിട്ടാണ്, ഇനി എൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്, അങ്ങനെയുള്ള ഒരു ധാരണകൾ. പക്ഷെ മറ്റുള്ളവർക്ക് തോ കാണുമ്പോൾ അങ്ങനെ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ഇങ്ങനെയൊരു അവസ്ഥ ഈ ഒരു അവസ്ഥയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ എന്നുള്ളത്. ഗുഡ് മോർണിംഗ് എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം മജീദ്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റാണ്. നമ്മൾക്കറിയാം, നമ്മൾ പലവരും തന്നെ മാസ്ക് ഇടാൻ തുടങ്ങിയിരിക്കുന്നത് കൊറോണ വന്ന സമയം മുതലാണ് അല്ലേ? പക്ഷേ അത് കൊറോണേൻ്റെ ആ ഒരു അവസ്ഥകൾ മാറി നമ്മൾ മാസ്കിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. പക്ഷേ എന്നാൽ ചിലർ ഇപ്പോൾ മാസ്കൊക്കെ ഇട്ട് നടക്കുന്നവരുണ്ട്. കാരണം അവരുടെ ഹെൽത്തിനെ സംബന്ധിച്ചും അലർജി ബുദ്ധിമുട്ടുള്ളവർ, പൊല്യൂഷന് ഭയപ്പെടുന്ന അങ്ങനെയുള്ള വിഭാഗങ്ങളൊക്കെ ഇപ്പോൾ ഈ മാസ്ക് ഇട്ട് നടക്കുന്നുണ്ട്. എന്നാൽ ഈ സൊസൈറ്റിയിൽ നിന്ന് പേടിച്ചുകൊണ്ട് മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാസ്ക് ഇട്ട് നടക്കുന്ന ചില ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ കുറിച്ചാണ് ഞാനിങ്ങനെ പറയുന്നത്. അവർ ഭയങ്കര കോൺഷ്യസ് ആണ് അവരുടെ സ്കിന്നിനെ കുറിച്ചും ഫേസിന്റെ ഷേപ്പിനെ കുറിച്ചും അവരുടെ ചുണ്ടുകളെ കുറിച്ചും അവരുടെ കണ്ണുകളെ കുറിച്ചും അവരുടെ മുടികളെ കുറിച്ചും അങ്ങനെ ഓരോ കാര്യങ്ങളെ കുറിച്ചും അവർ ഭയങ്കര കോൺഷ്യസ് ആണെന്നുള്ളതാണ്. അത് വളരെ ചെറിയൊരു നമ്മൾ സ്കിന്നിൽ ഒരു പിമ്പിൾസ് വന്നാൽ പോലും അവരതിനെ ഭയങ്കരമായിട്ടാണ് കാണുന്നുണ്ടാവുക. അത് മറ്റുള്ളവർ എങ്ങനെ ഇത് കാണുന്നു, ഇപ്പൊ നമ്മളത് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ് ആൾക്കാരൊക്കെ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നലുകൾ ഒക്കെ ഉണ്ടാവുകയും ചെയ്യുന്നത്. ശരിക്കും അവർ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു അസ്വസ്ഥമാകുന്ന ഒരു അവസ്ഥ തന്നെയാണ് അവർ. അതുപോലെ തന്നെ ഒരുപാട് സമയം മിററിൽ നോക്കുന്നത്, കണ്ണാടിയിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു, ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നു. ചില ആളുകൾ കണ്ണാടിയിൽ നോക്കാറേ ഇല്ല. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ അവൾ കൊള്ളില്ല, അല്ലെങ്കിൽ അവൻ കൊള്ളില്ല, എൻ്റെ മൂക്കിന് വളഞ്ഞിട്ടാണ്, ഇനി എൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്, അങ്ങനെയുള്ള ഒരു ധാരണകൾ. പക്ഷെ മറ്റുള്ളവർക്ക് തോ കാണുമ്പോൾ അങ്ങനെ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ഇങ്ങനെയൊരു അവസ്ഥ ഈ ഒരു അവസ്ഥയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ എന്നുള്ളത്.
ഗുഡ് മോർണിംഗ് എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം മജീദ്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റാണ്. നമ്മൾക്കറിയാം, നമ്മൾ പലവരും തന്നെ മാസ്ക് ഇടാൻ തുടങ്ങിയിരിക്കുന്നത് കൊറോണ വന്ന സമയം മുതലാണ് അല്ലേ? പക്ഷേ അത് കൊറോണേന്റെ ആ ഒരു അവസ്ഥകൾ മാറി നമ്മൾ മാസ്കിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. ചില ചിലർ ഇപ്പോൾ മാസ്കൊക്കെ ഇട്ട് നടക്കുന്നവരുണ്ട്. കാരണം അവരുടെ ഹെൽത്തിനെ സംബന്ധിച്ചും അലർജി ബുദ്ധിമുട്ടുള്ളവർ, പൊല്യൂഷന് ഭയപ്പെടുന്ന അങ്ങനെയുള്ള വിഭാഗങ്ങളൊക്കെ ഇപ്പോൾ ഈ മാസ്ക് ഇട്ട് നടക്കുന്നുണ്ട്. എന്നാൽ ഈ സൊസൈറ്റിയിൽ നിന്ന് പേടിച്ചുകൊണ്ട് മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാസ്ക് ഇട്ട് നടക്കുന്ന ചില ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ കുറിച്ചാണ് ഞാനിങ്ങനെ പറയുന്നത്. അവർ ഭയങ്കര കോൺഷ്യസ് ആണ് അവരുടെ സ്കിന്നിനെ കുറിച്ചും ഫേസിന്റെ ഷേപ്പിനെ കുറിച്ചും അവരുടെ ചുണ്ടുകളെ കുറിച്ചും അവരുടെ കണ്ണുകളെ കുറിച്ചും അവരുടെ മുടികളെ കുറിച്ചും അങ്ങനെ ഓരോ കാര്യങ്ങളെ കുറിച്ചും അവർ ഭയങ്കര കോൺഷ്യസ് ആണെന്നുള്ളത്.